നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനത്ത് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. N S S taluk union president R Shyamdas mega Thiruvathira ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha N S S taluk union, വനിതാ യൂണിയൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം ക്ഷേത്ര മൈതാനിയിൽ N S S taluk union president R Shyamdas mega Thiruvathira ഉദ്ഘാടനം ചെയ്തു.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ തിരുനാളിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടുകൂടി കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതിനും ഭർത്താവിനും മക്കൾക്കുമെല്ലാം ദീർഘായുസ്സുണ്ടാകുന്നതിനുമെല്ലാം ആയി കാലകാലനായ മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ ആചാരപരമായി കൃത്യമായി നൊയമ്പെല്ലാം നോറ്റ് വളരെ പവിത്രമായ രീതിയിൽ നമ്മുടെ നായർ സമുദായം ആചരിക്കുന്ന ഒരു ചടങ്ങാണ് ധനുമാസത്തിലെ തിരുവാതിര ചടങ്ങുകൾ. അതെല്ലാ കരയോഗങ്ങളിലും വനിതാ സമാജം മുൻകൈയെടുത്ത് ആ ചടങ്ങുകൾ വളരെ ഭംഗിയായിട്ട് തന്നെ ആഘോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അവസരങ്ങളിൽ കല്യാണം കഴിഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പൂത്തിരുവാതിര എന്നുള്ള ആ വിശേഷപരമായ ചടങ്ങ് കൂടി നടത്താറുണ്ട്.
ചടങ്ങിൽ തിരുവാതിര പരിശീലക സംഘം ആചാര്യ ഗീതാശങ്കറിനെ ആദരിച്ചു. സംഘങ്ങൾക്ക് മെഗാ തിരുവാതിര സാക്ഷ്യപത്രങ്ങൾ ആർ ശ്യാംദാസ് വിതരണം ചെയ്തു. മെഗാ തിരുവാതിര ദീപ പ്രോജ്വലനം വനിതാ യൂണിയൻ ഭാരവാഹികളായ ജയ സോമൻ, രാജി രാജഗോപാൽ, vice president Nirmala Anand, joint secretary Pushpakumari, treasurer Shailaja B Nair എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ആയിരത്തി ഇരുന്നൂറ് പ്രതിനിധികൾ ഉൾപ്പെട്ട തിരുവാതിര സംഘങ്ങൾ വിവിധ കരയോഗങ്ങളിൽ നിന്ന് മെഗാ തിരുവാതിരയിൽ അണിനിരന്നു.
ഇതായിന്നു തൊഴുന്നേ. എരിപിൻ കൂവളത്തില ഇതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ, ഇതാ ഇന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലാധിപ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി സ്തുതിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഗർവണനാരി ജനങ്ങളുടെ ഗർഭമശേഷ മകറ്റിടുന്ന സർവാംഗ സുന്ദരിയായി മരുവിടും ഉർവശി വന്നിങ്ങു കുമ്മിയടി, ഉർവശി വന്നിങ്ങു കുമ്മിയടി.
വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയ സോമൻ യോഗത്തിന് അധ്യക്ഷയായി. Vice president K K Dileep Kumar, union secretary M C Sreekumar, വനിതാ യൂണിയൻ സെക്രട്ടറി രാജി രാജഗോപാൽ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഡി ഹരിദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.